നമസ്തേ, Idukki Mirror-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജിഷി. ഏറ്റുമാനൂരിനടുത്തുള്ള ജിജി ലൂക്കോസ് ദമ്പതികൾക്ക് വേണ്ടി നിർമ്മിച്ച ഒരു വീടാണ് ഇത്. ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് വളരെ ലളിതമായ രീതിയിൽ ഒരുക്കുള്ള ഒരു വീടായിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. അത്യാവശ്യം ഇൻറ്റീരിയർ ഡെക്കറേഷനും കിച്ചൺ കബോർഡുകൾ, വാർഡ്രോബുകൾ എല്ലാം കൂടെ കൂടിയാണ് നമ്മൾ ഈ വീട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു 14 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് പൂർത്തീകരിക്കാൻ വേണ്ടി ഏകദേശം 7 മാസത്തോളം കാലയളവ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു 36 ലക്ഷം രൂപ പൂർണ്ണമായും ചിലവാക്കിയാണ് നമ്മൾ ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്ക് 14 സെൻറ്റ് സ്ഥലമുള്ള കാരണം അത്യാവശ്യം വളരെ നല്ല രീതിയിലൊരു ഫ്രണ്ടേജ് ഇട്ടിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ട് ഫുള്ളി ഗ്രാനൈറ്റഡ് ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പോർച്ചും വളരെ നന്നായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കതക് വന്നേക്കുന്ന തേക്കിൻ്റെ കതകാണ്. അതുപോലെ ഈ ജനൽപ്പാളികൾ, ആ ജനലും എല്ലാം തേക്കിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഈ ലിവിങ് റൂമിൽ നമ്മൾ 4x2-ൻ്റെ ഗ്ലോസി ടൈലാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സീലിംഗ് എപ്പോക്സി ചെയ്തിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ. പിന്നെ നമ്മളിവിടെ കോർണർ സെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് കിട്ടത്തക്ക വിധത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു പ്രെയർ യൂണിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ ഒരു നല്ല രീതിയിലൊരു പ്രെയർ യൂണിറ്റ് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. TV unit ക്ലയൻറ്റിന് അത്രയ്ക്ക് അത്യാവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ വാൾ മൗണ്ടായിട്ടൊരു TV യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്ത് ഈ ലിവിങ് റൂമിൽ ഒരു ജിപ്സം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡൈനിങ്ങും ലിവിങ്ങും കൂടെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി ഒരു ഫർഗോളോ ടൈപ്പ് ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ അത്യാവശ്യം LED ലൈറ്റുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഡൈനിങ് ഹാളിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ലിവിങ്ങിൽ നിന്നും വ്യത്യസ്തമായ ഒരു 4x2-ൻ്റെ ടൈൽ എപ്പോക്സി ചെയ്തേക്കുവാണ്. വളരെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. 6 പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാവുന്ന ഒരു വലിയ ഡൈനിങ് ടേബിള്, ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ ഫെറോസ്ലാബയിൽ ഗ്രാനൈറ്റ് ഇട്ട് അലുമിനിയം ഫ്രെയിം കൊണ്ട് ചെയ്തേക്കുന്ന ഒരു വാഷ് ഏരിയ, ഒരു ഫ്രിഡ്ജിൻ്റെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നമ്മൾ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ LED ലൈറ്റുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം നമ്മൾ ലിവിങ് കയറി വന്നിട്ട് വലത്ത് സൈഡിലായിട്ടാണ് ഉള്ളത്. ഈ ഒരു പാസേജിൻ്റെ 2 സൈഡിലായിട്ടാണ് 2 ബെഡ്റൂം വെച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഇത് 12x12 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിൽ ടൈല് നമ്മൾ ലിവിങ്ങിലും ഹാളിലും ഉപയോഗിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ കാറ്റ് വെളിച്ചവും കയറാൻ വേണ്ടി 2 സൈഡിലായിട്ട് നമ്മൾ 3 പടിയുടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡ്ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേബിൾ പോർഷൻ പോലെ ഒരു ചെറിയ പീസ് വെച്ചിട്ടുണ്ട്. ബെർത്തിൻ്റെ മുകളിൽ നമ്മളൊരു കബോർഡ് പൊടിയടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. നമുക്ക് ബാത്റൂമിലേക്ക് കയറാം.
ഇത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ്, എപ്പോക്സി ചെയ്തേക്കുന്നതാണ്. 8 അടി ഹൈറ്റിൽ നമ്മളിത് പൂർണ്ണമായിട്ടും ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സിംഗിൾ പീസ് ക്ലോസറ്റാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും ഈ ബെഡ്റൂമിലെല്ലാം ഒരേ ടൈപ്പ് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതും 12 12 സൈസിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിലും വെളിച്ചം കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് സൈഡിലായിട്ട് 3 പാളിയുടെ 2 ജനൽ വെച്ചിട്ടുണ്ട്. ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് കുറച്ച് ബുക്കുകൾ ഇതൊക്കെ വെക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് അലമാരി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും അതുപോലെ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ സൈസ് അത്യാവശ്യമുള്ള സൈസ് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സൗകര്യം കിട്ടാൻ വേണ്ടി വാർഡ്രോബ് നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് ഒരു ചെറിയൊരു ബെഡ്റൂമാണ്. കാരണം 10ക്ക് 2, 10 12 സൈസുള്ള ബെഡ്റൂമാണ്. ഇതിൻ്റെ നമ്മൾ ഉള്ള സൗകര്യം പോകാതിരിക്കാൻ വേണ്ടി വാർഡ്രോബ് നമ്മൾ ഈ സൈഡിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കുള്ള ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. നമുക്ക് അതിലേക്ക് കയറാം. ഇതാണ് നമ്മൾ ഗസ്റ്റ് റൂമായിട്ട് സജഷൻ ചെയ്തിരിക്കുന്നത്. ഇതിലും അത്യാവശ്യം വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ടൈലുകളും അതുപോലെയൊക്കെ തന്നെയാണ്. അടുത്തത് നമുക്ക് അടുക്കളയുടെ വിശേഷങ്ങളിലേക്ക് കയറാം. നമുക്ക് ഇനി അടുക്കളയിലേക്ക് കയറാവേ. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ അടുക്കള. അത് നമ്മൾ മാറ്റ് ഫിനിഷായിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വെട്ടം കയറാൻ വേണ്ടി ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡുകൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമ്മൾ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഇലക്ട്രിക് ചിമ്മിനി വേണമെങ്കിൽ വെക്കാമെന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ക്രോക്കറിയും ഒരു കട്ട്ലറിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വർക്ക് ഏരിയ പോലെ നമ്മളിത് ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് നമ്മളിവിടെ ഒരു ഫയർ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ആ ഫയർ കിച്ചണും അത്യാവശ്യം വെളിച്ചം കയറാൻ വേണ്ടി ഒരു 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് ഒരു കബോർഡും ഗ്രാനൈറ്റ് വെച്ചൊരു കബോർഡും ചെയ്തിട്ടുണ്ട്. അത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്കൊരു സ്റ്റോർ റൂം അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞ കാരണം നമ്മളതും ഒരു വളരെ നല്ല രീതിയിൽ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂമിൻ്റെ അകത്ത് തന്നെയാണ് അവരതിൻ്റെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന നമ്മുടെ ഈ വീട് 1680 സ്ക്വയർ ഫീറ്റാണ്. ഈ വീട് ഈ രീതിയിൽ പൂർത്തീകരിച്ച് വന്നപ്പോൾ നമുക്ക് 36 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.